ഇന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് തെന്നിലാപുരം ഷോർട്ട് കട്ട് വഴി കാവശ്ശേരി പൂരം കാണാനാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. ആ പൂരം കാണാൻ ഇൻട്രസ്റ്റ് കൊണ്ട് വെയിലൊന്നും ഒന്നുമല്ല കേട്ടാ. അപ്പൊ ഞങ്ങൾ കാവശ്ശേരി പൂരം കാണാൻ പോവാ. എല്ലാവരും ഞങ്ങളൊപ്പം വരൂ.
മിത്തി മിത്തി സ്ഥലം എത്തിയിട്ടാ. പരക്കാട് ശ്രീ ഭഗവതി ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് അതിപ്രസിദ്ധമായ കാവശ്ശേരി പൂരം നടക്കുന്ന സ്ഥലം. കുറച്ച് ദൂരമാണ് അമ്പലത്തിലോട്ട് പോകുന്ന വഴി. രണ്ട് സൈഡിലും നിറയെ കടക്കാർ. ആളുകളെ കൊണ്ടാണെങ്കിലോ ഒരു രക്ഷയുമില്ല. അത്യാവശ്യത്തിന് വെയിലുണ്ട്, പക്ഷെ രണ്ട് സൈഡും കണ്ടോ കാടാണ്. കാടിന് നടുവിലാണ് പരക്കാട്ട് ഭഗവതി ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല തണലാണ് കേട്ടോ ആ ഏരിയയിലൊക്കെ. പിന്നെ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ മാത്രമേ വെയിൽ ഫീൽ ചെയ്യുള്ളൂ. അതിനുള്ളിലൊക്കെ നല്ല അത്യാവശ്യം തണലാണ്. ചുറ്റും കാടാണ്, അതിന് നടുവിലായിട്ടാണ് ദേവി ഇരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, നമുക്ക് കാണുന്നവർക്കൊക്കെ അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുക കേട്ടോ. ഞങ്ങൾ നടയിലോട്ട് പ്രവേശിക്കുന്ന സമയത്ത് അവിടെ മേളം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വരി ഉണ്ടായിരുന്നു തൊഴാനായിട്ട്. നട അടച്ചേക്കായിരുന്നു. അപ്പോൾ മേളം കഴിഞ്ഞിട്ടാണ് നട തുറന്നത്. അപ്പോഴേക്കും ഞങ്ങൾ വരി നിന്നു തൊഴാനായിട്ട്. അപ്പോൾ ദേവീനെ തൊഴണമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരക്കാണെങ്കിലും വരി നിന്നു. നല്ല വരിയുണ്ടായിരുന്നു. വരി കഴിഞ്ഞ് ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞു പുറത്തിറങ്ങി. അപ്പോൾ ദാ മേളക്കാരും അതിൻ്റെ ഒപ്പം ആളുകളും മൊത്തം ബഹളമയം. ഇത്രയ്ക്ക് പൂരത്തിൻ്റെ ആവേശമാണ് അവിടെ. നല്ല ചൂട് പുറത്ത് നടക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ അതിൻ്റെ യാതൊരുവിധ പ്രശ്നം നടക്കണില്ല കേട്ടാ. ആ ചൂടുമില്ല ഒന്നുമില്ല, അത്രയ്ക്ക് ആവേശത്തിലാണ് അവിടുത്തെ ആൾക്കാരാണെങ്കിലും മേളക്കാരാണെങ്കിലും ഒപ്പത്തിനൊപ്പമായിട്ട് തുള്ളിക്കൊണ്ടിരിക്കണേ. അവിടെ ഏറ്റവും എല്ലാവരും ശ്രദ്ധിച്ചത് ഒരു അമ്മാമ്മനായിരുന്നു കേട്ടോ. ആ അമ്മാമ്മ ഹെയർ ബാൻഡൊക്കെ വെച്ച് ഈ മേളക്കാരുടെ ഒപ്പം നിന്ന് തുള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അവരെ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എത്ര പ്രായമായിട്ടും നല്ല
<laughs>
മേളം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടാ. പുറത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്തത് രണ്ട് സൈഡിലായിട്ട് ഓരോ ദേശക്കാരുടെയും വെടി പൊട്ടാനുള്ള തയ്യാറെടുപ്പ് നടത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈടുവെടി ഉണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഈടുവെടി നടക്കുന്ന അമ്പലമാണ് കാവശ്ശേരി അമ്പലം. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടന്നു കേട്ടോ. ഈടുവെടി ഇന്ന് വീഡിയോ എടുത്തിട്ടുള്ള കാര്യമുള്ളൂ എന്നുള്ള വാശിയിൽ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ മാറുന്നു. തിരക്കൊണ്ടാണെങ്കിലും ഒരു രക്ഷയുമില്ല കേട്ടോ. എവിടെ എവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
നമ്മളിങ്ങനെ നടന്നു പോണത് വീഡിയോ എടുത്താണെങ്കിൽ.
ഈ ആൽമരം ഈ ചുറ്റുപാടുള്ള പ്രദേശവും നിവേദ്യം എന്ന് പറഞ്ഞ സിനിമയിലെ സെറ്റിലുള്ള കാര്യങ്ങളാട്ടാ. ഇവിടെയാണ് അതിൻ്റെ സെറ്റായിരുന്നത്. സംശയമുള്ളവർ ആ സിനിമ ഒന്ന് കണ്ടു നോക്കിയാൽ പോരെ. ചുറ്റുപാടുള്ള സാധനങ്ങൾ കണ്ടോ, അത്രയും കച്ചവടക്കാരാണ്. ഇതൊരു സൈഡാണ് കേട്ടോ, നേരത്തെ കാണിച്ചത് വേറെ സൈഡാണ്. നാല് വശത്തും കച്ചവടക്കാരുണ്ട്. ഞങ്ങൾ വെയിൽ കൊണ്ട് അത്ര നേരം കാത്തിരുന്ന് ഈടുവെടി അങ്ങനെ തുടങ്ങിയിട്ടാ.
ശരിക്കും എത്ര സമയം എടുത്തിട്ടാണെന്നറിയോ അത് നിന്ന് പൊട്ടിയത്? വെറുതെ അല്ല കേട്ടോ, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഈടുവെടിയുള്ളത് കാവശ്ശേരി എന്ന് പറയുന്നത്. അത്ര സമയം എടുത്തു അത് പൊട്ടിത്തീരാൻ.
നമ്മൾ ആൽത്തറയാണോ കാണുന്നത്?
ഇത് നമ്മൾ പടം അത് പൊട്ടാൻ തുടങ്ങി. എന്റെ കൈ താഴ്ത്ത് വെക്കി. ഇത് പിടിക്കും.
പൂരം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു വരവ് കഷ്ടപ്പാടായിരുന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ തെന്നിലാപുരം പാലത്തിന്റെ താഴോട്ട് ഇറങ്ങിയിട്ട് അത് രണ്ടും സുബ്രുവിന് അവിടെ നിന്ന് മേടിച്ച രണ്ട് ജീപ്പുകളാണ്. നല്ല രസമല്ലേ കാണാൻ ഇങ്ങനെ അടുത്തോട്ടുള്ള വീഡിയോ എടുക്കുമ്പോൾ. ഇത് തെന്നിലാപുരം പാലാണ് കേട്ടോ. ഞങ്ങൾ ശരിക്കും 6 മണിയായി ബ്ലോക്ക് കിട്ടി റോട്ടിലോട്ട് എത്തുമ്പോൾ. ഇനി ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ട്. ഇനിയിപ്പോൾ വടക്കഞ്ചേരി വേലയുണ്ട്.